ചെന്നൈ സൂപ്പർ കിങ്സ് തോൽക്കുന്ന കളികളിൽ മഹേന്ദ്ര സിംഗ് ധോണി കൂടുതൽ റൺസ് എടുക്കുന്നു. എന്നാൽ ജയിക്കുന്ന കളികളിലാകട്ടെ വേഗം കൂടാരം കയറും. 2023 മുതൽ ധോണിയുടെ IPL-ലെ പ്രകടനം ഇതേ രീതിയിൽ നിരാശപ്പെടുത്തുന്നതാണ്. 2023 മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ചെന്നൈ സൂപ്പർ കിങ്സ് തോറ്റ 14 കളികളിൽ 90.66 ശരാശരിയിൽ 272 റൺസ് ധോണി നേടിയിട്ടുണ്ട്. എന്നാൽ ജയിച്ച 13 കളികളിൽ വെറും 13.80 ശരാശരിയിൽ 69 റൺസ് മാത്രമാണ് ധോണിക്ക് എടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ വിജയങ്ങളിൽ കാര്യമായ സംഭാവന നൽകാൻ ധോണിക്ക് കഴിഞ്ഞ 3 വർഷമായി സാധിച്ചിട്ടില്ല. ഈ സീസണിൽ 5 മത്സരങ്ങളിൽ നിന്ന് 51.50 ശരാശരിയിൽ 103 റൺസാണ് ധോണി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലാകട്ടെ 14 മത്സരങ്ങൾ കളിച്ചിട്ട് ആകെ നേടിയത് 161 റൺസ് മാത്രം. ധോണി അവസാനമായി ഒരു സീസണിൽ 200 റൺസിന് മുകളിൽ നേടിയത് 2022-ലാണ്. 2021-ൽ 114 റൺസും 2020-ൽ 200 റൺസുമാണ് താരത്തിൻ്റെ സമ്പാദ്യം. ദീർഘനേരം ബാറ്റ് ചെയ്യാൻ താരത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടെന്നാണ് ചെന്നൈ മാനേജ്മെൻറ്റ് തന്നെ സമ്മതിക്കുന്നത്. എന്നിട്ടും ഫിനിഷർ റോളിൽ ധോണിയെ തുടരാൻ അനുവദിക്കുന്നതിൻ്റെ ഔചിത്യം ആരാധകർക്ക് പോലും മനസ്സിലായിട്ടില്ല. ചെന്നൈ മാനേജ്മെൻറ്റും ധോണിയുടെ ഭാവിയെക്കുറിച്ചുള്ള ആലോചനയിലാണ്. പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറി നിൽക്കാൻ മാനേജ്മെൻറ്റ് ധോണിയോട് ആവശ്യപ്പെടില്ല. മറിച്ച് ഇക്കാര്യത്തിൽ ധോണി ഉചിതമായ തീരുമാനമെടുത്ത് സ്വയം മാറി നിൽക്കട്ടെ എന്നാണ് മാനേജ്മെൻറ്റിൻ്റെ അഭിപ്രായം. ധോണി ടീമിന് ബാധ്യതയാകുന്നു എന്ന വിമർശനം ആരാധകർക്കിടയിലും ഉയർന്നിട്ടുണ്ട്.